ഇതൊക്കെ. ആ ഇതാണ് നമ്മളെ വീളക്കുളമുള്ള കാക്കാന്റെ കോഴിയാണ്. നമ്മുടെ വീളക്കുളം ഉള്ള കാക്കാന്റെ കോഴി. എന്താ കോഴി കെടുക്കണ ആ പെടക്ക കോഴിയാണ്. കോഴി ഇങ്ങനെ കെടുന്നിട്ട് ഇങ്ങനെ മറിയ കണ്ടങ്ങള്. ഇതാണ് നമ്മുടെ വീളക്കുളം കാക്കാന്റെ കോഴിക്കട. നമ്മുടെ ഇതാണ് കാക്കാന്റെ ആ ഒരു മോനെ ഒളിച്ച സ്ഥലമാണ്. കാക്കാന്റെ കല്ലും അല്ല മുട്ടി നേടുന്ന എന്താ വെട്ടുന്ന സ്ഥലമാണ്. കണ്ടില്ലേ നിങ്ങള് കാക്കാന്റെ? ആ കണ്ടില്ലേ കാക്കാന്റെ പീടി അങ്ങോട്ട് പൊളിക്കും. കണ്ടോ? കണ്ടോ കാക്കാന്റെ ആ ഒരു മോനെ? ഇതൊരു സംഭവം ഇത് സൈക്കോ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വന്നതാ ഒരു വീട് ചെയ്യാൻ. നമ്മുടെ കാക്കാന്റെ കോഴിക്കട കേട്ടോ. ഇങ്ങോട്ട് പോയിട്ട്, ഇങ്ങോട്ട് പോയിട്ട് വീളക്കോട്ടത്തേക്ക് പോയിട്ടോ, വീളക്കോട്ടത്തേക്ക് പോയി, വീളക്കോട്ടത്തേക്ക് പോയിട്ടോ. ഒരാളുണ്ട് കണ്ടോ? ആ ഒരു മോനെ വിളക്കോട്ടത്തേക്ക് വന്നോളി, വിളക്കോട്ടത്തേക്ക് വന്നോളി. നമ്മുടെ കാക്കാന്റെ കോഴിക്കട വീളക്കുളം, ഈതക്കുളം, വീളക്കുളം, വീളക്കുളത്തിലേക്ക് വന്നു. വാങ്ങ. പോട്ടെ പോട്ടെ, വീളക്കുളത്തേക്ക് പോട്ടെ പോട്ടെ. കണ്ടോ അതിന്റെ മോനെ കാക്കാന്റെ ബോർഡ് കണ്ടങ്ങള്? നമ്മുടെ കാക്കാന്റെ കോഴിപ്പുഴ വീളക്കുളം. ഇങ്ങോട്ട് പോരി, കൊണ്ടോട്ടേക്കാട്ടി ഉസാറാ. ഇങ്ങോട്ട് പോരി പിള്ളേരെ, ഇങ്ങോട്ട് പോരി എല്ലാവരും, സ്ത്രീകൾക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇങ്ങോട്ട് പോരി, കല്യാണത്തിന്റെ എല്ലാം തക്കാരത്തിന്റെ ഒക്കെ ഉണ്ടെങ്കിൽ വന്നോളി. നമ്മുടെ വീളക്കുളത്തേക്ക് വന്നോട്ടെ. നമ്മുടെ വീളക്കുളം ഒളിച്ചിട്ട് ഇങ്ങക്കാണ്. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി ചങ്കാളെ മാളിക്കല്ലാളെ ഇങ്ങോട്ട് പോരി. എന്താ കോഴി, എന്താ കോഴിയെ കെടുക്കണത്? നീച്ച ഔ നീച്ച് കോഴി വരെ നീച്ച് വിളിസുന്ന കണ്ടിട്ട് കേട്ടോ കേട്ടോ. കോഴി വരെ നീച്ച് കണ്ടില്ലേ?
കോഴി വേറെ നീച്ച്. ആ കോഴിനെ കൊണ്ട് ഏതാ മോനെ, ഇറച്ചിയുള്ള കോഴിയാട്ടോ, ഇറച്ചിയുള്ള കോഴിയാട്ടോ. നമ്മളെ വീളക്കോട്ടേക്ക് വന്നു കേട്ടോ. ഇതാണ് കാക്കാന്റെ നേട്ട്. അതാ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇതാ ഇങ്ങോട്ട് പോരി, കാക്കാന്റെ വീളക്കോട്ടേക്ക് പോരി. ആ ആ അതെ, ആ തുടച്ച. അതെ, സൂപ്പർ സ്ഥലമാണ്. കാരണം നല്ല വൃത്തിയുള്ള, അതൊരു വൃത്തിയുള്ള കാക്ക, പള്ളി എല്ലാം ഉള്ള കാക്കയാണ്. ആ നിൽക്കണ കാക്ക കണ്ടില്ലേ? പള്ളി നിക്കേച്ചിയ. അതെ, നിസ്കാരൊക്കെ ഉള്ള കാക്ക. ആ കാക്കാരനെ എനിക്ക് ഉള്ളത് മതി ഉർസുമാനെ എന്ന് പറഞ്ഞു. കാരണം ഉള്ളത് മതി, ആക്രാന്തൊന്നുമില്ല. അതാണ് കാക്കാന്റെ ഒരു ചോദ്യം. കണ്ടില്ലേ? ഇപ്പൊ എന്നെ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ വരും, ഞാനേ വരുന്നു. കണ്ടോ കണ്ടോ, ഇന്റെ അടുത്ത് കാക്ക. കാക്ക ഇതാ നമ്മുടെ കാക്കയാണ്, വീളക്കോട്ടുള്ള കാക്ക. ഈ കാക്കാന്റെ പീടേക്ക് വന്നോളൂ. ഇങ്ങോട്ട് പോരിട്ട മക്കളെ, ഇങ്ങോട്ട് പോരി. കാരണം നിങ്ങൾ പൈസ ഇവിടെ കൊടുത്തിട്ട് നോക്കണം, ഇങ്ങോട്ട് പോരി. നമ്മുടെ കാക്കാന്റെ തോളോടെ തോളോടാ നമ്മുടെ മുത്തലത് മാണിക്കക്കല്ല് അല്ല കാക്ക? അല്ലേ? ഇർസുമാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാക്കയാണിത്. നിങ്ങളത് കണ്ടോക്കി, കണ്ടോക്കി, പെൺകുട്ടികളെ കണ്ടോക്കി. നമ്മുടെ അതെ വീളക്കോള കാക്കയാണിത്. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട്. ഇതാ ഈ കാക്കാന്റെ കോഴി വാങ്ങാതെ പിന്നെ ആരുടെ ചങ്കളങ്ങൾ വാങ്ങണത്? ആരുടെ വാങ്ങാ? ഈ വീളക്കോട്ടത്തെ കാക്കാന്റെ കോഴി അല്ലാതെ പിന്നെ നിങ്ങൾ ആരുടെ നിങ്ങൾ വാങ്ങണത്? കൊണ്ടുപോയി കറി വെക്കാൻ വേണ്ടി കളി, കറി കറി പൊരിച്ചിയ. അതെ, കോഴി കൊണ്ടുപോയി പൊരിച്ചിട്ട് നിങ്ങൾ തിന്ന കാലിങ്ങോട്ട് വലിച്ചിടുക. അതെ, കൊണ്ടുപോയിക്കോളി. അതെ, തീർച്ചയായിട്ടും. ഇനി ഞാൻ കാണിച്ചു തരാം വേറെ. ഇനി ഞാൻ കോഴിയും കൂടി നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കാക്കാന്റെ കട കേട്ടോ. കോഴി ഇവിടെ നോക്കിയാ കട കാക്കണ കോഴി വരെ നമ്മൾ ഒച്ചക്കണം കോഴി കണ്ടില്ലേ? അപ്പൊ കാക്കാന്റെ കോഴിക്കടയ്ക്ക് വന്നു കേട്ടോ. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഇതാ കായിക കോഴി കണ്ടില്ലേ? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. നിങ്ങളെന്തില്ല, നല്ല സാധനമാണ്. കാരണം ഇറച്ചിയുള്ള കേട്ടോ, ഇറച്ചിയുള്ള കോഴി മാത്രമേ ഉള്ളൂ. ഇതാ കാക്കാന്റെ ഒരു സഹായം ഇവിടെ തരുന്നു കണ്ടോ? അത് കാക്ക എനിക്ക് തരിക കണ്ടോ? ഇതിന് പറ്റിയല്ല, കാക്ക മനസ്സറിഞ്ഞ് ആ പടച്ചോനെ വിചാരിച്ച് ഒരു നല്ല കാര്യം എനിക്ക് തരുന്നു. കാരണം ഇത് വീടിക്ക് വേണ്ടി തരികയല്ല കാക്ക, കാക്ക സന്തോഷത്തിന് വേണ്ടി തരിക. നമുക്ക് കാക്കാന്റെ ആവശ്യമില്ല. കാക്കാന്റെ.
അല്ലേ? ഇതാ എടുത്തോളി. ബിസിവേലി കാണിച്ചു. അതാ കണ്ടില്ലേ കാക്ക ബിസിവേലി തന്നെ അവരെ കണ്ടില്ലേ? അതാണ് കാക്ക എന്ന് പറഞ്ഞ മുത്താണ് നമ്മുടെ. ഇതാ, കാക്കാന്റെ കാക്ക ദാ ഇവിടെ വെച്ചുകൊണ്ട് കാക്ക ചെയ്യുന്നു, തുടച്ചിക്കണം, നല്ല വൃത്തിയാക്കി കൊണ്ടിരിക്കുക. ഇങ്ങോട്ട് പോരി. നിന്റെ സൈക്കിൾ ഇതാ കണ്ടോ? കണ്ടോ നിങ്ങളെ സൈക്കിള് കണ്ടോ? ഇവിടെയാണ് വന്ന് ഞാൻ സൈക്കിൾ. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു അല്ലേ ഒരു കറണ്ടിന്റെ വണ്ടി, നിങ്ങൾ ലൈസൻസ് ഇല്ലാത്ത വണ്ടി ഉണ്ടെങ്കിൽ വാങ്ങി തരാന്ന് പറയാ. നമുക്ക് പോകാനും പീടേക്ക് പോകാനൊക്കെ. ഇന്നിപ്പോ നമ്മുടെ ഓട്ടോ ചാർജൊക്കെ ഒരുപാട് പൈസ പോകുന്നു. നമുക്ക് കാണാം, വന്ന് നോക്കി. ഇതാണ് നമ്മളെ കാക്കാന്റെ കട. എന്നാ കോഴിക്കോട് അടിച്ചു കൊണ്ട് വാങ്ങിക്കോട്ടെ. ഇങ്ങോട്ട് പോരി, നമ്മളെ വിളക്കോട്ടേക്ക് പോയി. വിളക്കോട്ടേക്കല്ലാതെ പിന്നെ എടുക്ക. ഇതാണ് കാക്കാന്റെ ബോർഡ്. ഇതാണ് കാക്കാന്റെ ബോർഡ് കണ്ടോ? കണ്ടില്ലേ? നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളി. ഇങ്ങോട്ട് പോട്ടെ ചെങ്കാ, ഇങ്ങോട്ട് പോട്ടോ, നിങ്ങൾ വന്ന് വാങ്ങിക്കോളി. ഓക്കെ.